കൊച്ചി ആലുവയിലെ ലോഡ്ജിൽ നിന്നും ചാടി മധ്യവയസ്ക ജീവനൊടുക്കാൻ ശ്രമിച്ചു. അസം സ്വദേശിനി ആസിയ ബീഗമാണ് ജീവനൊടുക്കാൻ ശ്രമിച്ചത്. വിവരങ്ങളുമായി കൊച്ചിയിൽ നിന്നും ജോയ്മോൻ ജോസ് ചേരുന്നുണ്ട്. ജോയ്മോൻ, എത്തരത്തിലാണ് അവരുടെ ആരോഗ്യനില? എപ്പോഴായിരുന്നു സംഭവം?
സോന, ഇതുപോലെ തന്നെ ഈ ആസാം സ്വദേശി, അതായത് ആലുവ നഗരത്തിലെ ലോഡ്ജിൽ നിന്ന് ചാടി ജീവനെടുക്കാൻ ശ്രമിച്ച ആസാം സ്വദേശിയുടെ നില അതീവ ഗുരുതരമായി തുടരുകയാണ്. ഇത് സംഭവത്തിന് ശേഷം ഇവരെ ഉടൻ തന്നെ കളമശ്ശേരി മെഡിക്കൽ കോളേജിലേക്ക് മാറ്റിയിരുന്നു. അപ്പോൾ ഇവർ നിലവിൽ അവർ അവിടെ ചികിത്സയിലാണ്. അതായത് ഇന്ന് 3 മണിയോടുകൂടിയാണ് ഇത്തരത്തിലൊരു സംഭവം ഉണ്ടാകുന്നത്. അതായത് ഈ ജീവനെടുക്കാൻ ശ്രമിച്ച ആസാം സ്വദേശിയും ഇവരുടെ കൂടെ മറ്റു രണ്ടുപേരും ചേർന്ന് ലോഡ്ജിൽ മുറിയെടുത്തു. ഇതിനുശേഷം ഇന്ന് വൈകിട്ടോടുകൂടി രാത്രിയോടുകൂടി ഇവർ നാട്ടിലേക്ക് മടങ്ങാനിരുന്നതായാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. ഇതിനിടെ ഈ കൂടെ മുറിയെടുത്ത ഈ സുഹൃത്തുക്കളാണെന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. ഇവർ തമ്മിലുണ്ടായ വാക്കുതർക്കമാണ് ഇത്തരത്തിൽ ഈ Aasiya Beega എന്ന യുവതി, ആസാം സ്വദേശി, ഈ ലോഡ്ജിന്റെ മുറി മുകളിൽ നിന്ന് ചാടി ആത്മഹത്യക്ക് അല്ലെങ്കിൽ ജീവനെടുക്കാൻ ഉണ്ടായ സാഹചര്യം. അപ്പോൾ നിലവിൽ ഇവരുടെ ആരോഗ്യസ്ഥിതി അതീവ ഗുരുതരമായി തുടരുന്നു എന്നാണ് നമുക്ക് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. ഈ സംഭവത്തിൽ കൂടുതൽ എന്താണ് ഇത്തരത്തിലൊരു സംഭവത്തിലേക്ക് നയിച്ചത് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ പോലീസ് പരിശോധിച്ച് വരികയാണ്. അപ്പോൾ ഈ ഘട്ടത്തിൽ നമുക്ക് ലഭിക്കുന്ന വിവരങ്ങൾ അനുസരിച്ച് ഈ ഇതൊരു സുഹൃത്തുക്കളുമായി, അതായത് ഈ ഒപ്പം മുറിയെടുത്തതുമായി ഉണ്ടായ ഒരു വാക്കുതർക്കമാണ്. ഇവർ തമ്മിലൊരു വാക്കുതർക്കം ഉണ്ടായതായി ഈ ലോഡ്ജിലെ ജീവനക്കാർ ഉൾപ്പെടെ ഒരു വിവരം പോലീസിന് നൽകിയിരുന്നു. അപ്പോൾ ഇതിന് പിന്നാലെയാണ് ഇത്തരത്തിലൊരു സംഭവം ഉണ്ടായത്. എന്ത് തന്നെയായാലും പോലീസ് ഈ വിഷയത്തിൽ കാര്യമായ അന്വേഷണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. സോന.
ശരി, ജോയ്മോൻ ജോസ് ആണ് കൊച്ചിയിൽ നിന്നും വിവരങ്ങൾ പങ്കുവച്ചത്.